congress പ്രവർത്തക സമിതി അംഗം K Sudhakaran എം പി നമ്മുടെ കാരവനിലേക്ക് കയറുകയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
ജയ്ഹിന്ദ് കാരവനിൽ നമുക്കൊപ്പം K Sudhakaran എം പിയാണ് ചേരുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മോട് സംസാരിക്കും. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അദ്ദേഹം നിരവധി തവണ പ്രചാരണ യോഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലല്ലെന്നാണ് Pinarayi Vijayan പറയുന്നത്. അദ്ദേഹത്തിന് ആത്മവിശ്വാസക്കുറവ് ഉണ്ടായിട്ടുണ്ടോ?
Pinarayi Vijayan അങ്ങനെ പറയാൻ സാധിക്കൂ? ഈ ഗവൺമെന്റിനെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ പറയോ? സംസ്ഥാനം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു, ആ രാഷ്ട്രീയ പ്രസ്ഥാനം വീണ്ടും ഈ നിയമ ഈ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുമോ ജയിക്കുമില്ലേ ഇല്ലെന്നുള്ളതൊരു ക്വസ്റ്റ്യൻ അല്ലേ? അല്ല പ്രശ്നമല്ലേ? ഇത്രയും വർഷം ഭരിച്ചു കേരളത്തിൽ അദ്ദേഹം വികസന പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിൽ ഈ ലോക്കൽ ബോഡികളെല്ലാം അവരുടെ കയ്യിലേക്ക് വരണ്ടേ? ഈ നാടോട് നീതി പുലർത്തിയിരുന്നു പിണറായി വിജയനെങ്കിൽ ജനം പിണറായി വിജയനോടൊപ്പം നിൽക്കില്ലേ? എന്തുകൊണ്ട് ആത്മധൈര്യത്തോടെ ഞങ്ങൾ തിരിച്ചു വരും എന്ന് പറയാനുള്ള നട്ടെല്ല് കാണിക്കാത്തത് എന്തുകൊണ്ടാ? സ്വയം പരാജയബോധം അദ്ദേഹത്തെ കീഴടക്കിയിരിക്കുന്നു, ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവസാനമായി അയ്യപ്പന്റെ എന്താ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റി കൊണ്ടുപോയി.
സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി
ഇവിടെ ഒരു സർക്കാരുണ്ടോ? ഏതെങ്കിലും എന്തെങ്കിലും കാലത്ത് കേട്ടിട്ടുണ്ടോ ഇതുപോലത്തെ ഒരു പ്രശസ്തമായ വലിയൊരു അമ്പലത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് ആ സ്വർണ്ണപ്പാളി കടത്തി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അതിൽ രണ്ടാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ രണ്ടുപേർ സി പി എമ്മിന്റെ നേതാക്കൾ, പിണറായി വിജയന്റെ അടുത്തും വലത്തും ഇരിക്കുന്ന ആളുകൾ.
സി പി എമ്മിന്റെ നേതാക്കന്മാർ.
ആ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്നു. അതിന് തുടർ അന്വേഷണം എവിടെ എത്തി എന്നുള്ളത് പരിശോധിക്കണം. അതിന് രണ്ടുപേർക്ക് മാത്രമായിട്ട് ഇത് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അതിന്റെ പിറകിൽ ആളുകൾ ഒരുപാടുണ്ട്. ആ ഒരുപാട് ആളുകളെ കണ്ടെത്താനുള്ള അന്വേഷണം എന്തുകൊണ്ട് ഈ സർക്കാർ നടത്തുന്നില്ല? എന്തുകൊണ്ട് സെൻട്രൽ പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുക്കുന്നില്ല? അവർ വരട്ടെ, ഒരു ഒരു എന്താ പറയാ, ഒരു സ്വതന്ത്രമായ ഒരു അന്വേഷണം നടക്കട്ടെ. സെൻട്രൽ സെൻട്രൽ ബ്യൂറോ വരട്ടെ, അവർ വന്ന് പരിശോധിക്കട്ടെ, അവർ ഭരിക്കട്ടെ ആരാണ് ഇതിന്റെ പിറകിലെന്ന്. എന്തായാലും ഈ രണ്ടാൾ മാത്രമല്ല, ഈ രണ്ടുപേർ പിണറായി വിജയന്റെ ഇടതും വലതും ഇരിക്കുന്നവരാണ്. അതുകൊണ്ട് അതിൻ്റെ അകത്തും ഇവരുടെ കരങ്ങളുണ്ട് എന്ന് ജനം വിശ്വസിക്കുന്നു ഇപ്പോഴും. അത് മാറ്റാൻ അദ്ദേഹത്തിന് ബാധ്യതയില്ലേ? ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ഒരു മുഖ്യമന്ത്രിക്കില്ലേ ബാധ്യത? എനിക്കിതിൽ പങ്കില്ല, അല്ലെങ്കിൽ ഞാനിതിനെ എതിർക്കുന്നു, അല്ലെങ്കിൽ ഞാനിതിനെ കടുത്ത കടുത്ത നടപടി സ്വീകരിക്കുന്നു, എന്തെങ്കിലും ഉണ്ടായോ? ഇല്ലല്ലോ. അത്ഭുതമല്ലേ ഇത്?
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരുമായി ഒത്തുതീർപ്പ് നടത്തുന്നുണ്ടോ എന്നുള്ള സംശയമാണ് പി എം ശ്രീ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിഷയങ്ങൾ എത്തിയിരിക്കുന്നത്. അത്
അത് നൂറ് ശതമാനം ശരി. കാരണം എന്ത് ചോദിച്ചാൽ പിണറായി വിജയന്റെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ എത്ര കോടാനു കോടികളുടെ കറപ്ഷൻ നടന്നു, സ്വർണ്ണക്കടത്ത് നടന്നു, പിന്നെ പാളി പാളി നടന്നു.
സ്വർണ്ണപ്പാളി,
അതുപോലെ തന്നെ പിന്നെ പൂഴിമണൽ മണ പൂഴിമണൽ കടത്ത് നടന്നു. അതുപോലെ കരിമണൽ കരിമണൽ നടന്നു.
കരിമണൽ കരിമണൽ കരിമണൽ
ഇതിലെല്ലാം കോടികൾ വന്നില്ലേ? ആ കോടികളൊക്കെ വരുമ്പോഴും എന്തുകൊണ്ട് കേന്ദ്രം ഇടപെട്ടില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ബി ജെ പിയുടെ ഗവൺമെന്റ് india ഭരിക്കുന്നു, എന്തുകൊണ്ട് അവരുടെ കേന്ദ്രത്തിൽ ഡൽഹിയിൽ നിന്ന് അതിനെക്കുറിച്ച് അന്വേഷണം വന്നില്ല? എന്തുകൊണ്ട് വന്നില്ല? അത് വരാതിരിക്കാൻ ഇവർ തമ്മിൽ അലയൻസാണ്, ഇവർ തമ്മിൽ അന്തർധാരയാണ്.
അന്തർധാര,
അതുകൊണ്ടാണ് നമ്മുടെ സുരേന്ദ്രൻ കള്ളപ്പണം കൊണ്ടുപോയല്ലോ, അപ്പോൾ ഇവിടെ പിണറായി വിജയന്റെ പോലീസ് അത് അറസ്റ്റ് ചെയ്തല്ലോ, കേസെടുത്തോ, അന്വേഷണം നടത്തിയോ? ഇല്ലല്ലോ, ഇല്ലില്ല.
മറ്റു നടപടി ഒന്നും ഉണ്ടായില്ല.
ഇത് കൊടുക്കൽ വാങ്ങലാണ്, ഇത് കൊടുക്കൽ വാങ്ങലാണ്. പണമുണ്ടാക്കാൻ നാണവും മാനവുമില്ലാതെ kerala ത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് Pinarayi Vijayan എന്ന് ഓർമ്മിക്കുന്നത് നല്ലത്. ഒന്നേകാൽ ലക്ഷം ഒന്നേ ഒന്നേകാൽ ലക്ഷം കോടിയുടെ കാറെടുക്കാൻ പോകുന്നു അദ്ദേഹം. ഇവിടുത്തെ താഴെത്തട്ടിലെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോ കൃത്യമായി? ആശ്രയ ആശ്രയ ജീവനക്കാർ ആശ്രയ ജീവനക്കാർ മാസങ്ങളോളം മഴയും വേലും കൊണ്ട് സമരം ചെയ്തില്ലേ?
ഒന്നേകാൽ കോടിയുടെ ഒന്നേ ഒന്നേകാൽ കോടിയുടെ കാറ്
കൊടുത്തോ? അവരെ ആനുകൂല്യം കൊടുക്കേണ്ടതല്ലേ? ആ കൊടുക്കാനുള്ള ആനുകൂല്യം പോലും കൊടുക്കാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഒന്നേകാൽ കോടിയുടെ
കാറ്.
വാഹനം എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ പൊതുപണാണ്, കുടുംബത്തിലെ പണമല്ല, തറവാട്ടിലെ പണമല്ല, ഉപ്പാന്റെയോ ഉമ്മാന്റെയോ പണമല്ല, അത് നാട്ടിന്റെ പണമാണ്. ആ പണമാണ് ചെലവഴിക്കുന്നത്. അത് വാരിക്കോരി ചെലവഴിക്കാൻ അദ്ദേഹത്തിനൊരു പ്രശ്നമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു മന മനസ്സിലൊരു വിക്ഷോഭവുമില്ല.
സർക്കാരിനെതിരായ വിധിയെഴുത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് K Sudhakaran എം പി പറയുന്നത്. കാരവനിലേക്ക് വന്നതിന് ഒരായിരം നന്ദി, ആശംസകൾ നേരുന്നു.
ഓക്കെ.